തിരുവനന്തപുരം കമലേശ്വരത്ത് ഈ ഒരു ലൊക്കേഷനിൽ നമ്മൾ ഇട്ടിട്ടുള്ള Properties എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സെയിലാവുന്നുണ്ട് കേട്ടോ. ആ രീതിയിലാണ് ഇവിടെയുള്ള ഡിമാൻഡ് വരുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടീസിന് അമ്മാതിരി ഡിമാൻഡുള്ളൊരു ലൊക്കേഷനാണ് കമലേശ്വരം. നമുക്ക് കമലേശ്വരത്ത് നിന്ന് വളരെയേറെ അടുത്ത്, അവിടെ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടീസിലേക്ക് എത്തിച്ചേരാം. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള പ്ലോട്ടുകളാണ്. ഇതിനകത്തൊരു മൂന്നര സെൻറ്റ് തൊട്ട് ഏറ്റവും മാക്സിമം ഉള്ളത് ഒരു അഞ്ച് അറുന്നൂറ്റമ്പത് ആ രീതിയിലുള്ള പ്ലോട്ടുകളാണ് ഇതിനകത്തുള്ളത്. മൂന്നര സെൻറ്റ് ഒരൊറ്റ പ്രോപ്പർട്ടിയേ ഉള്ളൂ. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. അതായത് ദാ ഇവിടെ നിന്ന് കമലേശ്വരം Junction കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ വലിയ വീട് ലൈൻ വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. അല്ലെങ്കിൽ കമലേശ്വരം സ്കൂളിന് മുന്നേ തന്നെ തിരിഞ്ഞും ആണെങ്കിൽ പ്രോപ്പർട്ടിയിലേക്ക് പോകാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബൈപ്പാസിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ സാരഥി മോട്ടോഴ്സിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. ഇവിടെ നിന്ന് പോകുന്ന ഒരു വഴി പറഞ്ഞുതരാം. ഇവിടെ നിന്നാണ് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏറ്റവും ഈസി ആയിട്ടുള്ള ആക്സസ് എന്ന് പറയുന്നത് ദാ ഇവിടെ വലിയ വീട് ലൈൻ എന്ന് പറഞ്ഞ ബോർഡ് കാണാം. ഇവിടെ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ലെഫ്റ്റ്, അടുത്തൊരു ചെറിയ Junction വരും, അവിടെ നിന്ന് റൈറ്റ്, അടുത്തൊരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ്. അതായത് ഇവിടെ നിന്ന് ഏകദേശം നാനൂറ് മീറ്ററാണ് നമ്മുടെ പ്ലോട്ടുകളിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. വലിയ വീട് ലൈൻ കയറി ഏകദേശം ഒരു നാനൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും നമുക്കിത് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതായത് വലിയ വീട് ലൈനിനകത്തേക്ക് കയറി നമുക്ക് എല്ലായിടത്തും ലെഫ്റ്റ് എടുക്കുക. ഒരു Junction വരുമ്പോൾ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ വന്ന് കയറുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടീസിലേക്കാണ്. ഇതിനകത്തുള്ള ഈ റോഡ് വന്നിട്ട് സാങ്ഷനായി കിടക്കുവാണ്. അതായത് ഇൻ്റർലോക്ക് വർക്കിന് സാങ്ഷനായി കിടക്കുവാണ്. ഇത് കോർപ്പറേഷൻ റോഡാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആവുന്നതിനനുസരിച്ചിട്ട് ഈ റോഡ് കുറച്ചുകൂടെ ഒന്ന് ഉയരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഉയരത്തിന് കണക്കാക്കിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയും ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ദാ ഈ കാണുന്നതൊക്കെ അഞ്ച് സെൻറ്റ് വീതം വരുന്ന പ്ലോട്ടുകളാണ്. അങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് നാല് സെൻറ്റിൻ്റെ പ്ലോട്ടുണ്ട്. ഒരു ഏറ്റവും മാക്സിമം വരുന്ന ഒരു അഞ്ച് അറുന്നൂറ്റമ്പത് ആ രീതിയിലാണ് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതേ അങ്ങേ അറ്റം വരുന്ന ഒരു പ്ലോട്ട് വന്നിട്ട് മൂന്നര സെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൂന്നര സെൻറ്റിൻ്റെ പ്ലോട്ട് എടുക്കാം. അല്ലാണ്ട് കുറച്ച് സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ അഞ്ചര സെൻറ്റിന് മേളിലേക്കുള്ള ആ പ്ലോട്ട് എടുക്കാവുന്നതാണ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വീടുകളാണ്. ദാ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഈ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഫുള്ള് വീടുകളാണ്. ശരിക്കും നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനഞ്ചര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് ഹൈവേ കയറണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. അതായത് ഈ ഈ റോഡിൽ നേരെ ചെന്നാൽ ജംഗ്ഷനിലെത്തിയിട്ട് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹൈവേയിൽ ചെന്ന് ടച്ച് ചെയ്യാൻ സാധിക്കും. റൈറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ കമലേശ്വരം ജംഗ്ഷനിലേക്ക് കയറാം. ഇപ്പോൾ വില്ലേജ് ഓഫീസായാലും സ്കൂളായാലും എല്ലാം തന്നെ നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ശരിക്കും ഒരു ഒത്തിരിയധികം പേര് വന്ന് താ വന്ന് താമസിക്കുന്നതും അതുപോലെ പുതിയ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ ഈ കമലേശ്വരം. കാരണം ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ സിറ്റിക്കകത്തേക്ക് ഇപ്പോൾ കിഴക്കേ കോട്ടയായാലും കിഴക്കേ കോട്ട വഴി പെട്ടെന്ന് തന്നെ ചാലയായാലും തമ്പാനൂരായാലും എല്ലാ ഭാഗങ്ങളിലേക്കും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനഞ്ചര ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്.